സീപ്ലെയിൻ പറക്കാൻ അനുയോജ്യമായ കൂടുതൽ ജലാശയങ്ങളുടെ സാധ്യത പരിശോധിച്ച സംസ്ഥാന സർക്കാരിന്റെ കേരള ഹൈഡ്രോഗ്രാഫിക് സർവേ വകുപ്പാണ് അഷ്ടമുടി, വെള്ളായണി കായലുകൾ ഉൾപ്പെടെ സീപ്ലെയിൻ സർവീസ് നടത്താൻ അനുയോജ്യമെന്ന് കണ്ടെത്തിയത്. സീപ്ലെയിൻ സാധ്യത വർദ്ധിക്കുന്നു. കേരളത്തിലെ മുഴുവൻ ജലാശയങ്ങളിലും നടത്തിയ സർവേ പ്രകാരം 400-ഓളം ജലാശയങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. പഠന റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് മൂന്നാറിലേക്ക് പരീക്ഷണ പറക്കൽ നടത്തിയ സീപ്ലെയിൻ സർവീസ് നടത്താൻ 1.2 മീറ്റർ ആഴവും 1500 മീറ്റർ നീളവും 50 മീറ്റർ വീതിയും മതി. അഷ്ടമുടി, വേമ്പനാട് കായലിലെ നെഹ്റു ട്രോഫി ഫിനിഷിംഗ് പോയിന്റ്, ബോൾഗാട്ടി, ഇടുക്കി ഡാം, മാട്ടുപ്പെട്ടി ഡാം, വയനാട്ടിലെ ബാണാസുര സാഗർ ഡാം, വെള്ളായണി കായൽ, ശാസ്താംകോട്ട കായൽ, കുമരകം, കാസർഗോഡ് ചന്ദ്രഗിരി പുഴ എന്നിവ സീപ്ലെയിൻ ലാൻഡിങ്ങിന് അനുകൂലമായ സ്ട്രിപ്പാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അഷ്ടമുടിയിൽ പരീക്ഷണ പറക്കൽ നടത്തിയെങ്കിലും എതിർപ്പുകളും ആരോപണങ്ങളും മൂലം അന്നത്തെ സർക്കാർ ഉപേക്ഷിച്ചിരുന്നു. സീപ്ലെയിൻ സർവീസുകൾ വിജയമായാൽ ലക്ഷദ്വീപിലേക്കുള്ള യാത്രയും കൂടുതൽ എളുപ്പമാകുന്ന തരത്തിൽ സീപ്ലെയിൻ സർവീസ് ആരംഭിക്കാനാകും.